ദിലീപ് താങ്കളുടെ സംവിധാന സ്വപ്നം തകർത്തു എന്നുണ്ടോ?
തകർത്തു എന്ന് പറയാൻ പറ്റില്ല. കാരണം ഞാൻ വീണ്ടും സംവിധായകനാകാൻ പോവുകയാണ്. ദിലീപിനെ വെച്ച് പ്ലാൻ ചെയ്ത പിക് പോക്കറ്റ് എന്ന സിനിമ മറ്റൊരു നടൻ അഭിനയിക്കാമെന്ന് വാക്ക് തന്നു. മോഹൻലാൽ കഥ കേട്ടു, സ്ക്രിപ്റ്റ് വായിച്ചു നോക്കി, പടം അനൗൺസ് ചെയ്തു. അങ്ങനെ നിൽക്കുന്നതിനിടയിലാണ് ദിലീപ് എന്ന മനുഷ്യനോടൊരു കഥ പറയാൻ വേണ്ടി പോയി ഞാൻ പെട്ടുപോയത്.
സംവിധായകൻ എന്ന മോഹവുമായി തന്നെ സിനിമയിലോട്ട് വന്നൊരു വ്യക്തിയാണ്.
തീർച്ചയായിട്ടും പഠിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ ഒരു സിനിമാ സംവിധായകനാകണമെന്ന് സ്കൂൾ തലങ്ങളിൽ പഠിക്കുമ്പോൾ തന്നെ തീരുമാനിച്ചുറച്ച് പഠനം കഴിഞ്ഞിട്ട്, പക്ഷേ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് ആദ്യം നിൽക്കാൻ അവസരം കിട്ടിയിട്ടില്ല. അസിസ്റ്റൻറ്റ് ക്യാമറമാനായിട്ട് വർക്ക് ചെയ്തിരുന്നു. അതും സിനിമയുടെ ഒരു ഭാഗമെന്നുള്ള നിലയ്ക്ക്. അതിനുശേഷം ഒത്തിരി ചിത്രങ്ങളിൽ സഹ സംവിധായകനായിട്ട് വർക്ക് ചെയ്തതിന് ശേഷമാണ് ആസിഫ് അലിയെ നായകനാക്കി കൗബോയ് എന്ന സിനിമ ചെയ്യുന്നത്.
അതിനുശേഷം ആ, സംവിധായകനായി തന്നെ നിലനിൽക്കണം അങ്ങനെയുള്ളൊരു താല്പര്യത്തോടെ തന്നെയായിരുന്നു ആദ്യം മുതൽ ഇതിലോട്ടൊരു എൻട്രി.
തീർച്ചയായിട്ടും സിനിമ എൻ്റെ പാഷനാണ്. പ്രൊഫഷനായിട്ട് തിരഞ്ഞെടുത്തതിന് ശേഷമാണ് നൂറ് ശതമാനം അതിലോട്ട് ഇറങ്ങിയത്. പഠിത്തം കഴിഞ്ഞതിന് ശേഷം കൗബോയ് എന്ന സിനിമ കഴിഞ്ഞതിന് ശേഷം മോഹൻലാലിനെ നായകനാക്കി ഒരു സിനിമ പ്ലാൻ ചെയ്തു. സ്പെഷ്യലിസ്റ്റ് എന്നാണ് പടത്തിൻ്റെ പേര്. അത് നേരത്തെ ലാൽ സാറിനെ വെച്ചിട്ട് ഹലോ എന്ന സിനിമ പ്രൊഡ്യൂസ് ചെയ്ത ജോയ് തോമസ് ശക്തികുളങ്ങര എന്ന പ്രൊഡ്യൂസർ. എൻ്റെ സ്ക്രിപ്റ്റായിരുന്നു, എൻ്റെ ഡയറക്ഷനായിരുന്നു. മോഹൻലാൽ കഥ കേട്ടു, സ്ക്രിപ്റ്റ് വായിച്ചു നോക്കി, പടം അനൗൺസ് ചെയ്തു. അങ്ങനെ നിൽക്കുന്നതിനിടയിലാണ് ദിലീപ് എന്ന മനുഷ്യനോടൊരു കഥ പറയാൻ വേണ്ടി പോയി ഞാൻ പെട്ടുപോയത്.
അപ്പോൾ ദിലീപ് താങ്കളുടെ സംവിധാന സ്വപ്നം തകർത്തു എന്നുണ്ടോ?
തകർത്തു എന്ന് പറയാൻ പറ്റില്ല. കാരണം ഞാൻ വീണ്ടും സംവിധായകനാകാൻ പോവുകയാണ്. ജൂലൈയിൽ പുതിയ സിനിമയുടെ ഷൂട്ടിന് വേണ്ടിയുള്ള അണിയറ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. ദിലീപിനെ വെച്ച് പ്ലാൻ ചെയ്ത പിക് പോക്കറ്റ് എന്ന സിനിമ മറ്റൊരു നടൻ അഭിനയിക്കാമെന്ന് വാക്ക് തന്നു. അത് വളരെ എന്നെ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. കാരണം ഈ റാഫി ഈ കേസിൻ്റെ സാക്ഷിയായിട്ട് ക്രൈംബ്രാഞ്ച് ഓഫീസിൽ വന്നിരുന്നു. അപ്പോൾ റാഫിയോട് പത്രക്കാർ ചോദിച്ചു, ഇങ്ങനെ നിങ്ങൾ ഈ സിനിമ ബാലചന്ദ്രകുമാറാണോ വേണ്ടാന്ന് വെച്ചത് എന്നൊരു ചോദ്യം ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞത് ബാലചന്ദ്രകുമാറാണ് വേണ്ടാന്ന് വെച്ചത്, നിങ്ങളും കണ്ടു കാണും. മീഡിയയോട് പുള്ളി പറഞ്ഞു, നിങ്ങളാണോ പടത്തിൻ്റെ സ്ക്രിപ്റ്റ് എഴുതിയിരിക്കുന്നത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, വളരെ രസകരമായിട്ടൊരു സ്ക്രിപ്റ്റാണ്, ഞാനത് പോളിഷ് ചെയ്യാൻ വേണ്ടി മാത്രം വന്ന ആളാണ്. ഈ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ചാനലിൽ കണ്ടതിന് ശേഷം ഒരു നടൻ എന്നെ വിളിക്കുകയും അദ്ദേഹം എനിക്ക് എന്നോട് കഥ പറയാൻ ആവശ്യപ്പെടുകയും ഞാൻ കഥ അദ്ദേഹത്തോട് പറയുകയും അതേപോലെ തന്നെ സിംഗപ്പൂരിൽ നിന്നൊരു ടീം എന്നെ വിളിച്ചിട്ട് റാഫി സാറ് കൊള്ളാമെന്ന് പറഞ്ഞ സ്ക്രിപ്റ്റല്ലേ, ഞങ്ങൾക്ക് കേൾക്കണം, ഞങ്ങളോട് ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുകയും അങ്ങനെ മൊത്തം അതിൻ്റെ ഒരു അസോസിയേഷനിൽ ആ സിനിമയുടെ പണികൾ നടന്നു വരികയാണ്.
പിക് പോക്കറ്റ് അപ്പോൾ മറ്റൊരു ആ, സം- ഏ, മറ്റൊരു നടനുമായി നടനുമായി വീണ്ടും ഉടനെ തന്നെ റിലീസ് ചെയ്യുമെന്ന്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഈ വർഷം ഈ വർഷം തന്നെ സ്റ്റാർട്ട് ചെയ്യും. പിക് പോക്കറ്റ് എന്ന സിനിമ മറ്റൊരു നടനുമായി മറ്റൊരു പ്രൊഡ്യൂസറുമായിട്ട് ഈ വർഷം തന്നെ നടക്കും.
മലയാളത്തിലെ മുൻനിര നായകന്മാരാരെങ്കിലും?
അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും പറയില്ല, കാരണം ഇപ്പോഴത്തെ അവസ്ഥ അറിയാമല്ലോ. മലയാളത്തിലെ മുൻനിര നായകന്മാരിൽ ഒരാൾ, അതെ, ഒരാൾ തന്നെ ഒരാൾ തന്നെ ദിലീപിന് പകരമാകുന്നു.
ഒരാൾ തന്നെ വീണ്ടും ദിലീപിന് പകരമാകുന്നത് അയാളായിരിക്കും.
ടൈറ്റിൽ ആ ടൈറ്റിൽ ഉപയോഗിക്കാൻ താല്പര്യമില്ല.
എത്ര വർഷത്തിനുള്ളിൽ അത് ഇത് ചെയ്യും?
ഈ വർഷം ലാസ്റ്റോട് കൂടി തുടങ്ങത്തക്ക രീതിയിൽ പ്ലാൻ കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നു.